കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ പൂക്കളെ തിരിച്ചറിയൽ മത്സരം നടന്നു. ഗ്രാമിക അംഗങ്ങൾ ചേർന്ന് ശേഖരിച്ച നൂറ്റി ഇരുപതിനം പൂക്കളാണ് മത്സരത്തിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി രണ്ട് വിഭാഗങ്ങളിലായിട്ടായിരുന്നു മത്സരം. കുട്ടികളുടെ വിഭാഗത്തിൽ മുപ്പത്തിനാലിനം പൂക്കളെ തിരിച്ചറിഞ്ഞ ദേവനന്ദ ദിലീപ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഇരുപത്തിനാലിനം പൂക്കളെ തിരിച്ചറിഞ്ഞ പി എസ് ലക്ഷ്മി രണ്ടാം സ്ഥാനവും ഇരുപത്തിമൂന്നിനം പൂക്കളെ തിരിച്ചറിഞ്ഞ കെ എസ് അഭിനവ് മൂന്നാം സ്ഥാനവും നേടി. മുതിർന്നവരുടെ വിഭാഗത്തിൽ നാൽപ്പത്തിനാലിനം പൂക്കളെ തിരിച്ചറിഞ്ഞ നിഷ ദിലീപ് ഒന്നാം സ്ഥാനം നേടിയപ്പോൾ നാൽപ്പത്തിമൂന്നിനം പൂക്കളെ തിരിച്ചറിഞ്ഞ വി ടി അനുഷ രണ്ടാം സ്ഥാനവും നാൽപ്പത്തിരണ്ടിനം പൂക്കളെ തിരിച്ചറിഞ്ഞ സുരേഖ ജിജേഷ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Gramika president P K Kittan, secretary N P Shindo, treasurer C Mukundan, V K Sreedharan, Emmanuel Mettils, P R Sebastian, Jayan Kalath, T V Ashokan, advocate Sreelakshmi Mohandas, Sreelekha എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി. തുടർച്ചയായി ഇരുപത്തിയൊന്നാം വർഷമാണ് പൂക്കളെ തിരിച്ചറിയൽ മത്സരം ഗ്രാമിക സംഘടിപ്പിച്ചത്.